Medical Health Care Charitable Trust Idukki taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്തു. കട്ടപ്പന ഗസ്റ്റ് ഹൌസ് ഹാളിൽ നടന്ന ചടങ്ങ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു. Medical Health Care Charitable Trust Idukki taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് സൗജന്യ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. നിർധനരായ വിധവകൾക്കുള്ള ഓണക്കിറ്റും ഓണക്കോടിയുമാണ് വിതരണം ചെയ്തത്. കട്ടപ്പന ഗവൺമെന്റ് PWD guest ഹൌസിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
മക്കൾ മുന്നോട്ട് കടന്നു വന്ന് ഈ പാവങ്ങളായിട്ടുള്ളവരെ സഹായിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ, അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ പോകരുത് എന്നുള്ള ഒരു മനോഭാവത്തോടെ ഇവർ ചെയ്യുന്ന ഈ ഒരു നല്ല പ്രവർത്തനത്തെ നമുക്കെല്ലാവർക്കും അനുസ്മരിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അനേകം ആൾക്കാര് അർഹതപ്പെട്ടവർ നമ്മുടെ ഇടയിൽ ഇന്നും കഴിയുന്നുണ്ട്.
സംഘടനാ ലീഗൽ അഡ്വൈസർ അഡ്വക്കേറ്റ് മോബിൻ മാത്യു ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കട്ടപ്പന സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. Medical Health Care Charitable Trust chairman Suresh Panakkamuri അധ്യക്ഷത വഹിച്ചു. ഹാനോക് KH, Rajan BK തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർക്കാണ് സൗജന്യമായി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.